ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടതുപോലെ നമ്മുടെ സ്റ്റാൻഡിങ് ബാലൻസ് ആയതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ടൈം വാക്കറിൽ നടത്തുന്നതാണ്. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് സപ്പോർട്ടുണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് നമ്മളെ ബാക്കി സപ്പോർട്ടുണ്ട്, കാരണം ഹിപ്പിന് ബാലൻസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഓവറായിട്ട് നമ്മൾ കൈക്ക് ബലം കൊടുത്തിട്ട് വേണം ഒരു കാല് മുന്നോട്ട് വയ്ക്കാനായിട്ട്. കുറച്ച് നടക്കുമ്പോൾ തന്നെ കൈ ഭയങ്കരമായിട്ട് വേദനിക്കും. പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെയും നടക്കുന്നത്. അങ്ങനെ ഒരാഴ്ച ട്രെയിൻ ചെയ്തതിന് ശേഷം അവർ നമുക്ക് ഡിസ്ചാർജ് തരും. വീട്ടിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഹിപ്പൊക്കെ ഒന്ന് ബാലൻസ് ആയതിന് ശേഷം നമ്മൾ പിന്നെയും റീഅഡ്മിറ്റ് ആവണം. റീഅഡ്മിറ്റ് ആയതിന് ശേഷം അവർ നമ്മളെ എൽബോ ക്രച്ചിലൊന്ന് പ്രാക്ടീസ് ചെയ്യിക്കും. ഓൾറെഡി എനിക്ക് എൽബോ ക്രച്ച് തന്നു, പക്ഷേ എനിക്കത് ബാലൻസ് കിട്ടാത്തതിന് ശേഷമാണ് ഡോക്ടർ പറഞ്ഞ വാക്കറെ തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ. അതിന് ശേഷം എൽബോ ക്രച്ചിൽ നമ്മളൊന്ന് സെറ്റായതിന് ശേഷം മാത്രമാണ് നമ്മളെ HKFO എന്ന് നമ്മളെ KFO ആക്കത്തുള്ളൂ. അതുവരെ HKFO ആയിരിക്കും.